മാസപ്പടിക്ക് പിന്നാലെ വീണയുടെ വിദേശ അക്കൗണ്ട് വിവാദം ഇടിത്തീ പോലെ സിപിഎമ്മിനെയും മുഖ്യമന്ത്രിയെയും മകളെയും പിടിച്ചുലയ്ക്കുന്നു. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും സർക്കാരുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ കമ്പനികൾ വീണയുടെ വിദേശ അക്കൗണ്ടിലേക്ക് പണം കൈമാറി എന്നത് ആരോപണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. വീണയും ബന്ധുവും സംയുക്ത അക്കൗണ്ട് എടുത്തിരുന്ന ഇതേ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനും ജോലി ചെയ്തിരുന്നു എന്ന വിവരം കൂടി പുറത്തു വന്നതോടെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഒന്നടങ്കം പെട്ടു.
മാസപ്പടി വിവാദത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകളുടെ വിദേശ ബാങ്ക് അക്കൗണ്ട് വിവാദം മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും കനത്ത പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലുമാക്കുകയാണ്. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും സർക്കാരുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ കമ്പനികൾ വീണയുടെ വിദേശ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയെന്നത് ആരോപണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. വീണയുടെ വിദേശ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയ SNC ലാവലിനും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ആരോപണങ്ങളും മുഖ്യമന്ത്രിയും സർക്കാരും നേരത്തെ നേരിട്ടിരുന്നു. വീണയ്ക്കും ബന്ധുവായ എം സുനീഷിനും സംയുക്ത അക്കൗണ്ട് ഉണ്ടായിരുന്ന അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലാണ് മുഖ്യമന്ത്രിയുടെ മകനും ജോലി ചെയ്യുന്നതെന്ന വസ്തുത കൂടി പുറത്തുവന്നതോടെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഒന്നടങ്കം പെടുകയാണ്. 2016-19 കാലഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ വിദേശ അക്കൗണ്ടിലേക്ക് വിവാദ കമ്പനികൾ പണം കൈമാറിയിട്ടുള്ളത്. ഈ പണം അമേരിക്കൻ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയെന്നതും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇതിനുശേഷം 2020-ൽ ഈ അക്കൗണ്ട് അവസാനിപ്പിച്ചതായിട്ടാണ് സൂചന. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്രകൾ പലപ്പോഴും ദുരൂഹമായ വിവാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. വിദേശ ബാങ്ക് അക്കൗണ്ട് വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണമെന്ന ശക്തമായ ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. വിവാദം kerala രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുമ്പോൾ CPM കനത്ത പ്രതിരോധത്തിലേക്ക് നീങ്ങുകയാണ്. Jaihind news, Thiruvananthapuram.